നമസ്കാരം. കർമ്മാ ന്യൂസ് എന്ന് പറയുന്ന ഇന്ത്യയിലെ അഥവാ കേരളത്തിലെ തിരുവനന്തപുരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ചാനലിൽ നിന്നും ലക്ഷദ്വീപിനെ അപകീർത്തിപ്പെടുത്തുന്ന നിലയിലുള്ള ഒരു ന്യൂസ് കേൾക്കുവാനിടയായി. ലക്ഷദ്വീപ് എന്തെന്നോ ഇവിടുത്തെ ജനങ്ങൾ എങ്ങനെയുള്ളവരാണെന്നോ അറിയാതെ, അത് പഠിക്കാൻ ശ്രമിക്കാതെ അടിസ്ഥാനരഹിതമായ ചില ആരോപണങ്ങളാണ് കർമ്മ ടി വി ന്യൂസ് ചാനലിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ കേരള തീരത്തിൽ നിന്നും പടിഞ്ഞാറ് അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന മുപ്പത്തിയാറ് ദ്വീപസമൂഹത്തിൻ്റെ സമൂഹത്തിൻ്റെ കൂട്ടായ്മയിൽ ഏകദേശം രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് അനുസരിച്ച് അറുപത്തിനാലായിരത്തി ചില്ലുവാനം ആളുകൾ മാത്രം താമസിക്കുന്ന, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മുസ്ലിമീങ്ങൾ മാത്രം അധിവസിക്കുന്ന ഈ പ്രദേശം എന്നും എക്കാലവും ഇന്ത്യ മഹാ മഹാരാജ്യത്തോടൊപ്പവും അവിടുത്തെ ഭരണാധികാരികൾക്കൊപ്പവും നിന്നിരിക്കുന്ന നിന്നിരുന്ന നിന്ന് വന്ന് നിലനിന്ന് വന്നിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ആതിഥ്യ മര്യാദയും ആതിഥ്യ സ്വീകരണവും എല്ലാം പുറംദേശക്കാർ കണ്ടു മനസ്സിലാക്കി പല മാധ്യമങ്ങളിലൂടെ പല പ്രഗത്ഭന്മാരും എഴുതി പുറത്തു വന്നിരിക്കുന്ന ചരിത്രം കർമ്മ ടി വി കർമ്മ ന്യൂസ് അവ അവതാരകർ വന്ന് പഠിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഏകദേശം മിനിക്കോയിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ ദൂരെ ദൂരപരിധിയിൽ അന്താരാഷ്ട്ര ചാനലിലൂടെ പോകുന്ന ഒരു കപ്പലെ Indian navy Indian coast guard പിടിക്കുകയും അതിനെ തങ്ങളുടെ തീരപ്രദേശമായ മിനിക്കോയിലേക്ക് കെട്ടിവലിച്ച് കൊണ്ടുവന്നു എന്ന ഒരു ഉദയിച്ചാൽ മിനിക്കോയ്ക്കാരോ ലക്ഷദ്വീപുകാരോ ആരോ ഇതുവരെ ഒരു കളിത്തോക്ക് പോലും കൈ കൈവശം വെക്കാത്ത സാധുക്കളാണെന്നുള്ള കാര്യവും കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ ആരോപണം കഞ്ചാവും മയക്കുമരുന്നും കടത്തുന്നു സിമിയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും കേന്ദ്രമാണെന്ന് അടിസ്ഥാനമായി അടിസ്ഥാനപരമായി അടിസ്ഥാനരഹിതമായി ചാർത്തുകയും ചെയ്തിരിക്കുന്ന ഈ ചാനൽ തീർച്ചയായും ഇന്ത്യയിലെ എല്ലാ ജനവിധ ജനങ്ങളും ബഹിഷ്കരിക്കപ്പെടേണ്ട ഒരു ന്യൂസ് ചാനലാണ്. അതുകൊണ്ട് ഞാൻ ഈ ചാനൽ പ്രവർത്തകരോടും എനിക്ക് പറയുവാനുള്ളത്, ഇനി ഒരിക്കൽ കൂടി നിങ്ങൾ ഇത് ആവർത്തിക്കുമ്പോൾ നിങ്ങൾക്കെതിരെ കോടതിയിൽ നിയമ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഈ അവസരത്തിൽ നൽകുവാൻ ആഗ്രഹിക്കുന്നു. കൂടുതൽ ഒന്നും ഞാൻ പറയുന്നില്ല. ഇത് ഞങ്ങൾ നിങ്ങൾക്കെതിരെ ഉള്ള പടയൊരുക്കം ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനവും സ്വാതന്ത്ര്യ ദിനവും മറ്റ് ഗാന്ധി ജയന്തിയും എല്ലാം ആർഭാടപൂർവം ജനങ്ങൾ ഇവിടെ ആഘോഷിക്കുന്ന ജനസമൂഹമാണ് ദ്വീപിലുള്ളത്. ഇവിടെ ഇവരുടെ ഇൻറ്റഗ്രിറ്റിയെക്കുറിച്ച് കുറിച്ച് ആരും ഇതുവരെ സംശയം പുലർത്തിയിട്ടില്ല, കർമ്മ ടി വി ഒഴികെ. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണമെന്നും ഇത്തരം കിംവദന്തികളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണമെന്നും കർമ്മ ടി വി അവതാരകരോട് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.